Feed Football ഇൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഈ വീഡിയോയിൽ സംസാരിക്കാൻ പോകുന്നത് ആസ്റ്റൺ വില്ലയുടെ ഹോം ഗ്രൗണ്ടായിട്ടുള്ള വില്ല പാർക്കിൽ വെച്ച് നടന്ന ആസ്റ്റൺ Villa versus Liverpool മത്സരത്തെ കുറിച്ചിട്ടാണ്. ആ മത്സരം അവസാനിച്ചത് രണ്ടേ രണ്ട് എന്നുള്ള സമനിലയിലാണ്. അതായത് വില്ല പാർക്കിലെ ആ ഒരു റിസൾട്ട് എന്ന് പറഞ്ഞാൽ ആഴ്സണലിനെ സംബന്ധിച്ചിടത്തോളം എൻകറേജിങ് സൈൻസ് ആണ്. കാരണം വെച്ചാൽ അവർക്ക് അവരുടെ മുമ്പിൽ ഒരു സുവർണാവസരം വന്നു ചേർന്നിരിക്കുകയാണ് ലിവർപൂളുമായിട്ടുള്ള പോയിന്റ്സ് ഗ്യാപ്പ് കുറക്കാനായിട്ട്. നിലവിലത്തെ സ്ഥിതി എന്താണ്? ലിവർപൂളിന് എട്ട് പോയിന്റ്സിൻ്റെ ആ ഒരു ലീഡുണ്ട് ആഴ്സണലുമായിട്ട്, രണ്ടാം സ്ഥാനത്തിരിക്കുന്ന ആഴ്സണലുമായിട്ട്. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ള പ്രധാനപ്പെട്ട സംഭവം, Liverpool ആഴ്സണലേക്കാൾ ഒരു മത്സരം അധികം കളിച്ചിട്ടുണ്ട്. അപ്പോൾ ആഴ്സണലിൻ്റെ ആ ഒരു ഗെയിമിൻ ഹാൻഡ് ശനിയാഴ്ച ലണ്ടൻ ഡാബി പോട്ടറിൻ്റെ വെസ്റ്റ് ഹാമിനെതിരെയാണ്, എമിറേറ്റ്സിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്. അതിൽ മൂന്ന് പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ലിവർപൂളുമായിട്ടുള്ള പോയിന്റ്സ് ഡിഫറൻസ് അഞ്ചാക്കി കുറക്കാൻ പറ്റും. ശരിയാണ്, ആഴ്സണലിന് അവരുടേതായിട്ടുള്ള കുറേ പ്രശ്നങ്ങളുണ്ട്, സ്ട്രൈക്കറൊന്നും ഇല്ലാതെയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ മെറീനോയെ സ്ട്രൈക്കറായിട്ട് സബായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള സിനാരിയോയിൽ ക്ലിനിക്കലാകുന്ന സിനാരിയോ നമ്മൾ കണ്ടതാണ് ലെസ്റ്റർ സിറ്റിക്കെതിരെ. അത് തന്നെ തുടരുമോ അത് വേറെ എന്തെങ്കിലും തരത്തിൽ വീണ്ടും ട്രൊസാർഡിനെ ഫോൾസ് നൈനൊക്കെ ആയിട്ട് കളിപ്പിക്കുമോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട തരത്തിലുള്ള സംഭവമാണ്. എന്തായാലും മസ്റ്റ് വിൻ ഗെയിമാണ് ആ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ആ രീതിയിൽ അവർക്ക് അവരുടെ മേൽ പ്രഷറുണ്ട് ആ മത്സരത്തിൽ ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ. അതിൽ നിന്ന് ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കാൻ സാധിച്ചില്ലെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും മസ്റ്റ് വിൻ ഗെയിമാണ്. ആ പ്രഷറിനെ എങ്ങനെ അവർ അതിജീവിക്കും എന്നുള്ളതാണ്. ആ പ്രഷർ അവർക്ക് അതിജീവിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ പിന്നെ വീണ്ടും ലിവർപൂളിൻ്റെ മേലായിരിക്കും കൂടുതൽ പ്രഷർ വരിക. കാരണം വെച്ചാൽ ഈ വരുന്ന ഞായറാഴ്ച ഈ ആഴ്സണൽ മത്സരം കഴിഞ്ഞതിന് ശേഷം ഞായറാഴ്ച പിന്നീട് ലിവർപൂളിൻ്റെ മത്സരം എത്തിഹാദിൽ മാൻ സിറ്റിക്കെതിരെയാണ്. മാൻ സിറ്റി ആണെങ്കിൽ വൂണ്ടഡ് ആനിമലായിട്ടാണ് ഇരിക്കുന്നത്. അവരെ നമുക്കറിയാം റയൽ മാഡ്രിഡ് തകർത്ത് വിട്ടിട്ടുണ്ടായിരുന്നു, ചാമ്പ്യൻസ് ലീഗിൽ നിന്നും പുറത്താക്കിയിട്ടുണ്ട്. അപ്പോൾ ആ രീതിയിൽ വൂണ്ടഡാണ്. അവരെ സംബന്ധിച്ചോളം ഒരു റിയാക്ഷൻ അത്യാവശ്യമായിട്ടുള്ളൊരു മത്സരമാണ്. ലിവർപൂളിനാണെങ്കിൽ എന്താണ് പോയിന്റ്സ് ആവശ്യമുള്ളൊരു മത്സരമാണ്. അപ്പോൾ ആ അങ്ങനത്തെ ഒരു സിനാരിയോയിൽ ആഴ്സണലിന് ലിവർപൂളിൻ്റെ മേൽ പ്രഷർ ഇടാനുള്ള ഒരു സുവർണാവസരമുണ്ട്. അതിന് ആഴ്സണൽ ജയിക്കണം. നിലവിൽ പ്രഷർ ആഴ്സണലിൻ്റെ തലയിലാണ്. അവർക്ക് ജയിക്കാൻ സാധിക്കുമോ ഇല്ലയോ, വെസ്റ്റ് ഹാം അവർക്ക് പണി കൊടുക്കുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ കണ്ടറിയേണ്ട സംഭവമാണ്. അപ്പോൾ ആ രീതിയിൽ ഫൈനലി ടൈറ്റിൽ റേസിൽ ഒരു ട്വിസ്റ്റൊക്കെ ഇങ്ങനെ സംഭവിക്കുകയാണ്. ഇപ്പോഴും ഫേം ഗ്രിപ്പ് ലിവർപൂളിന് തന്നെയാണ് ഉള്ളതെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം ആ സംബന്ധിച്ചിടത്തോളം ഇനിയിപ്പോൾ വെസ്റ്റ് ഹാം കടമ്പ കടന്നു കഴിഞ്ഞാലും അവരുടെ വരാൻ പോകുന്ന ഫിക്സുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് എവേ, പിന്നെ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് എവേ. മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ദുരന്തം പെർഫോമൻസാണ് കാഴ്ചവെക്കുന്നതെങ്കിലും ആഴ്സണലിനെതിരെ ചില സാഹചര്യങ്ങളിൽ അവർ അവരുടെ ഗെയിം സ്റ്റെപ്പപ്പ് ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ ചെൽസിക്കെതിരെയുള്ള എമിറേറ്റ്സിലെ മത്സരമുണ്ട്, പിന്നെ ഫുള്ളമിനെതിരെയുള്ള ആ ഒരു ലണ്ടൻ ഡാബി, പിന്നെ എവർട്ടൺ എവേ. ആ രീതിയിലാണ് അവരുടെ ഫിക്സർ പോയിക്കൊണ്ടിരിക്കുന്നത്. Liverpool സംബന്ധിച്ചിടത്തോളം സിറ്റിക്ക് ശേഷം അവർ ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെയാണ് ആൻഫീൽഡിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. അതിനുശേഷം പിന്നെ റിലഗേഷൻ ഓൾമോസ്റ്റ് ഉറപ്പിച്ചിട്ടുള്ള സൗത്ത് ആംപ്ടനെതിരെ ആൻഫീൽഡിലാണ് മത്സരം. പിന്നെ ഒരു കപ്പ് ഫൈനൽ ഉണ്ട് അവർക്ക് ന്യൂകാസിൽ യുണൈറ്റഡിനെതിരെ. പിന്നെ അഗെയിൻ അവർക്ക് ആ ഒരു മേഴ്സിസൈഡ് ഡാബി വീണ്ടും വരാൻ പോവുകയാണ് ആൻഫീൽഡിൽ. അപ്പോൾ എന്താണ് കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആകാനുള്ള എല്ലാ സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെ ആഴ്സണലിൻ്റെ കയ്യിലാണ് കാര്യങ്ങളിരിക്കുന്നത്. ആഴ്സണലിന് ജയിക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ മാത്രമേ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആവുള്ളൂ. ആ സമയത്തോളം നമ്മൾ പറഞ്ഞു മാർജിൻ ഫോർ എറർ ഇല്ലാത്തൊരു സിനാരിയാണ്, എല്ലാ മത്സരങ്ങളും ജയിക്കേണ്ട ഒരു സിനാരിയാണ് അവരുടെ മുമ്പിലുള്ളത്. എന്നിട്ട് Liverpool പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നത് ഹോപ്പ് ചെയ്യുക. ആ രീതിയിൽ അവർ ഹോപ്പ് ചെയ്ത പോലെ അവസാനത്തെ മൂന്ന് ലീഗ് മത്സരങ്ങളിൽ Liverpool എന്താണ് പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നത് നമ്മൾ കണ്ടു. മേഴ്സിസൈഡ് ഡാബിയിലും അതിൽ റെഫറിങ് ഡിസിഷൻസും കാര്യങ്ങളൊക്കെ ലിവർപൂളിനെ സാരമായിട്ട് ബാധിച്ചിട്ടുണ്ട്. പിന്നെ വൂൾസിനെതിരെ കഷ്ടിച്ചാണ് Liverpool രക്ഷപ്പെട്ടുകൊണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ആ മത്സരത്തിലെ സെക്കൻഡ് ഹാഫിൽ ലിവർപൂളിൻ്റെ പെർഫോമൻസ് ഓഫുള്ളായിരുന്നു. ആൻഫീൽഡിൽ ഈ ഡാറ്റയൊക്കെ കളക്ട് ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം ഒരു ഷോട്ട് പോലും അടിക്കാത്ത ലിവർപൂളിൻ്റെ ഒരു പെർഫോമൻസ് ആദ്യമായിട്ട് സംഭവിച്ചിരിക്കുകയാണ് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ, ഡാറ്റ കളക്ട് ചെയ്തതിന് തുടങ്ങിയതിന് ശേഷം എന്നുള്ള കാര്യം ഓർക്കേണ്ടത്. അപ്പോൾ അങ്ങനത്തെ ഒരു ഓഫുൾ പെർഫോമൻസ് ആയിരുന്നു. പക്ഷേ അവർക്ക് വിജയിച്ച് കയറാൻ സാധിച്ചു. അതിനുശേഷം നടന്ന ഈ വില്ലാ പാർക്കിലെ മത്സരം രണ്ട് രണ്ട് എന്നുള്ള സമനില അവസാനിക്കുന്നു. അപ്പോൾ അവസാനത്തെ മൂന്ന് മത്സരങ്ങളിൽ നാല് പോയിന്റ്സ് Liverpool ഡ്രോപ്പ് ചെയ്തതോടുകൂടിയിട്ടാണ് ആ സംബന്ധിച്ചിടത്തോളം എൻകറേജിങ് സൈൻസ് അവരുടെ മുമ്പിൽ വന്നു ചേർന്നിട്ടുള്ളത്. അപ്പോൾ ഈ സുവർണ്ണാവസരം അവർക്ക് മുതലെടുക്കാൻ സാധിക്കുമല്ലോ എന്നുള്ളത് കണ്ടറിയാം. ഇനി ഈ ആസ്റ്റൺ വില്ലയുടെ ഗ്രൗണ്ടിൽ എന്താണ് സംഭവിച്ചത്? അപ്പോൾ ഞാൻ പറഞ്ഞു വൂൾസിനെതിരെ അത്ര നല്ലൊരു മത്സരമായിരുന്നില്ല ലിവർപൂളിൻ്റെ ഭാഗത്ത്. അപ്പോൾ അവരുടെ ആ ഒരു ടീമിൽ നമുക്ക് ആ ഒരു ഫറ്റീഗൊക്കെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം അവരുടെ ബോർഡ് കാര്യമായിട്ടുള്ള സൈനിങ്ങുകളും കാര്യങ്ങളും നടത്തിയിട്ടില്ല എന്നുള്ളത്. അതിൻ്റേതായിട്ടുള്ളൊരു പ്രശ്നം ആ Liverpool സൈഡിൽ ഇപ്പോൾ നമ്മൾ ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിൽ കടക്കുന്ന സിനാരിയോയിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ബാക്കിയുള്ള ക്ലബ്ബുകളൊക്കെ സൈനിങ്ങളും കാര്യങ്ങളൊക്കെ നടത്തുമ്പോൾ Liverpool നമുക്കറിയാം ആകെ കിയേസെ മാത്രമാണ് സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. കിയേസെ കാര്യമായിട്ട് അങ്ങോട്ട് ആർനെ സ്ലോട്ട് പ്രീമിയർ ലീഗിലൊന്നും അങ്ങോട്ട് യൂസും ചെയ്യുന്നില്ല. Liverpool ആണെങ്കിൽ എല്ലാ ട്രോഫിയിലും കോമ്പീറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. എഫ് എ കപ്പിൽ നിന്ന് അവർ പുറത്തായി, പക്ഷേ കറബാ കപ്പിൻ്റെ ഫൈനലുണ്ട്. ചാമ്പ്യൻസ് ലീഗിൽ ഇവർ നല്ല പൊസിഷനിലാണ് ഇരിക്കുന്നത്. പ്രീമിയർ ലീഗ് ടൈറ്റിൽ റേസിലുണ്ട്. അപ്പോൾ ആ രീതിയിൽ എല്ലാ ഫ്രണ്ടിലും മികച്ച രീതിയിലുള്ള ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്ന ഒരു സീസണാണ്. പക്ഷേ അവരുടെ ആ മിഡ്ഫീൽഡിൽ പ്രധാനമായിട്ടും ഗ്രാവൻബർഗിനെയൊക്കെ ആർനെ സ്ലോട്ട് ഓവർ യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഈ ബിസിനസ് എൻഡ് ഓഫ് the സീസണിലേക്ക് കടക്കുമ്പോൾ. അപ്പോൾ എൻഡോ എന്നും അദ്ദേഹം കാര്യമായിട്ട് അങ്ങോട്ട് ട്രസ്റ്റ് ചെയ്യുന്നില്ല ആ ഒരു പൊസിഷനിൽ. അപ്പോൾ ഗ്രാവൻബർഗിനെ കൂടുതൽ അങ്ങോട്ട് യൂസ് ചെയ്യുകയാണ്. ഗ്രാവൻബർഗിനെ ആ ഒരു പൊസിഷനിലേക്ക് ആക്കിയത് ആർനെ സ്ലോട്ടാണ്. കാരണം അദ്ദേഹത്തിൻ്റെ സിസ്റ്റത്തിൽ അനുയോജ്യനായിട്ടുള്ളൊരു പ്ലെയറാണ് ഗ്രാവൻബർഗ് എന്നുള്ളൊരു തോന്നലിൻ്റെ പുറത്താണ് ആ ഒരു പൊസിഷനിൽ അദ്ദേഹത്തെ മാറ്റുകയും അവിടെ ഒരു റെവല്യൂഷൻ എന്നുള്ള രീതിയിൽ ഗ്രാവൻബർഗ് ഈ സീസണിൽ മികച്ച പ്രകടനമൊക്കെ കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ എന്താണ്, ബേർഡൻ കൂടുതലാണ് അദ്ദേഹത്തിൻ്റെ തോളിൽ. അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങൾ ഇപ്പോൾ നമ്മൾ കാണുന്നുണ്ട്. ആ ഒരു ഫറ്റീഗ് നമ്മൾ കാണുന്നുണ്ട്. പിന്നെ ഡിഫൻസിലുള്ള ചില പ്രശ്നങ്ങൾ നമുക്കറിയാം. ആ ഒരു ഫുൾ ബാക്ക് ഏരിയയിൽ പ്രശ്നങ്ങളുണ്ട് Liverpool സൈഡിൽ എന്നുള്ളത്. ഇപ്പോൾ കോണർ ബ്രാഡ്ലിയെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ചെങ്ങായിക്ക് ഇഞ്ചുറി പറ്റിയിരിക്കുകയാണ്. അതൊരു ബിഗ് ബിഗ് ബ്ലോ ആണ് Liverpool സംബന്ധിച്ചിടത്തോളം. ഗാക്പോക്ക് ഇഞ്ചുറി പറ്റിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേർട്ടിസ് ജോൺസിനൊക്കെ ആ ഒരു പൊസിഷനിൽ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ കളിപ്പിക്കേണ്ട തരത്തിലുള്ള ഒരു സിനാരിയോ ഒക്കെ അദ്ദേഹത്തിന് മുമ്പിലുണ്ടായിരുന്നു. ലൂയിസ് ഡിയാസ് ഓപ്ഷനായിട്ടുണ്ടായിരുന്നു, പക്ഷേ അതൊരു ടാക്ടിക്കൽ ഡിസിഷൻ ആയിരുന്നു. അതിലേക്കൊക്കെ നമുക്ക് വരാം. പിന്നെന്താണ്, ബെഞ്ചിൽ നിന്ന് കൊണ്ടുവന്നുള്ള സ്ട്രൈക്കർ എന്ന് പറഞ്ഞാൽ ഡാർവിൻ ന്യൂനസ്. ഡാർവിൻ ന്യൂനസിനെ സംബന്ധിച്ചിടത്തോളം എന്താ പറയുക, അദ്ദേഹത്തിന് ആരാധകർക്ക് ഇഷ്ടമാണ്, അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റ് ഇഷ്ടമാണ്.
പക്ഷേ എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും പാഷനേറ്റ് ആണ്, അതുപോലെ തന്നെ ബാഡ്ജിന് വേണ്ടി എല്ലാം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും ഒരു സ്ട്രൈക്കറിൻ്റെ പണി അത് ചെയ്യാതിരുന്നു കഴിഞ്ഞാൽ പ്രശ്നമാണ്. ഈ മത്സരത്തിൽ ചെങ്ങായുടെ ഒരു മിസ്സുണ്ട്. അറുപത്താറാമത്തെ മിനിറ്റിൽ സബായിട്ട് വന്നതിന് ശേഷം അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി സൊബോസ്ലായിക്ക് ആ ഷോട്ട് അടിച്ചുകൂടായിരുന്നില്ലേ എന്നുള്ള പല ആളുകളും ചോദിക്കുന്നുണ്ട്. സൊബോസ്ലായി ആണ് അവിടെ ഡാർവിൻ ന്യൂനസിന് വേണ്ടിയിട്ട് സെറ്റപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ ആറ് വാരം അകലെ നിന്ന് എങ്ങനെയാണത് മിസ്സാക്കിയെന്നുള്ളതാണ്. ഗോളി പോലും ഇല്ലാത്ത പോസ്റ്റ് അത് പുറത്തേക്ക് അടിച്ച് കളയണമെങ്കിൽ അതിനൊന്നും ഒരു കാരണവശാലും ന്യായീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. സൊബോസ്ലായിക്ക് വേണമെങ്കിൽ അടിക്കാമായിരുന്നു, വേണമെങ്കിൽ ആ റെസ്പോൺസിബിലിറ്റി അവിടെ ഏറ്റെടുക്കാമായിരുന്നു. പക്ഷേ അദ്ദേഹം എന്താ പറയുക, വായിൽ വെച്ച് കൊടുത്തു, സ്പൂണിൽ വെച്ച് കൊടുക്കുകയാണ്. പ്ലേറ്റിൽ വെച്ച് കൊടുത്തു എന്ന് പറഞ്ഞാൽ പോരാ, സ്പൂണിൽ വെച്ച് അണ്ണാക്കിൽ വെച്ച് കൊടുത്തു, എന്നിട്ട് അത് കുത്തി ഇറക്കാനും ശ്രമിച്ചു, എന്നിട്ടും തുപ്പിക്കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്താ പറയുക. അങ്ങനത്തെ ഒരു ചാൻസ് ആയിരുന്നു ഡാർവിൻ ന്യൂനസ് അവിടെ മിസ്സാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം വലിയ വില കൊടുക്കേണ്ടി വന്നു അതിന്. കാരണം പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യേണ്ടി വന്നു. അമാതിരി ചാൻസ്. വേറൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. അതിൽ എമി മാർട്ടിനസ് നല്ല രീതിയിൽ മുമ്പോട്ടേക്ക് കയറി വന്നിട്ട് അദ്ദേഹം സ്മോദർ ചെയ്യുന്നൊരു സിറ്റുവേഷൻ നമ്മൾ കണ്ടു. അപ്പോൾ ആ രീതിയിൽ ഡാർവിൻ ന്യൂനസിനെ സംബന്ധിച്ചിടത്തോളം ഹീറോ ആകാനുള്ള അവസരത്തിൽ അദ്ദേഹം വില്ലനായിട്ട് മാറുന്നു. പിന്നീട് മത്സരത്തിന് ശേഷം ഒബ്വിയസ്ലി എന്താണ്, താൻ ലിവർപൂളിൽ ഉണ്ടാകുന്ന ദിവസം അവസാന ദിവസം വരെ ഫൈറ്റ് ചെയ്യും, ഇതൊന്നും തന്നെ ബാധിക്കില്ല എന്നുള്ള രീതിയിലുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊക്കെ ഓക്കെ. അദ്ദേഹത്തിൻ്റെ മെൻറ്റാലിറ്റിയെക്കുറിച്ചും അദ്ദേഹത്തിൻ്റെ വർക്ക് റേറ്റിനെ കുറിച്ചും അദ്ദേഹം ഉണ്ടാക്കുന്ന കെയോസിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിക്കാറുള്ളതാണ്, നമ്മളതിനെ പുകഴ്ത്തി സംസാരിക്കാറുണ്ട്. പക്ഷെ ഒരു സ്ട്രൈക്കറിൻ്റെ പണി പ്രത്യേകിച്ച് ഇമാതിരി മൊമെൻറ്റ്സിൽ ആവശ്യമുള്ള സിനാരിയോയിൽ ഡെലിവറി ചെയ്യണ്ടേ? ഡെലിവറി ചെയ്യാതെ എന്ത് പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പോൾ വില്ല പാർക്കിലേക്ക് പോയിട്ട് അവിടെ നിന്ന് ത്രീ പോയിന്റ്സ് കരസ്ഥമാക്കൽ അത്ര എളുപ്പമല്ല. ആഴ്സണൽ ജയിച്ചിട്ടുണ്ട്, പക്ഷേ പന്ത്രണ്ട് ഹോം മത്സരങ്ങളിൽ ആസ്റ്റൺ വില്ല അൺബീറ്റനാണ് ഈ സീസണിൽ പ്രീമിയർ ലീഗിൽ. ആ രീതിയിൽ ഒരു ടഫ് ഗ്രൗണ്ടാണ്. ആസ്റ്റൺ വില്ലയ്ക്ക് അവരുടേതായിട്ടുള്ള പ്രശ്നങ്ങളുണ്ട്. ഒരു നാല് മത്സരങ്ങളായിട്ട് വിൻലെസ് ആണ്, അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് പ്രീമിയർ ലീഗിൽ. പക്ഷേ എന്നാൽ പോലും അവിടെ വെച്ചിട്ട് വിജയിക്കൽ എളുപ്പമല്ല. രണ്ടായിരത്തി പത്തൊമ്പതിൽ Liverpool ടൈറ്റിൽ അടിച്ചിട്ടുള്ള സീസണിൽ ടു ലേറ്റ് ഗോളുകൾ അടിച്ചുകൊണ്ടാണ് രണ്ടേ ഒന്ന് എന്നുള്ള സ്കോറിന് Liverpool ആസ്റ്റൺ വില്ലയെ പരാജയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ അവർക്ക് മൂന്നേ രണ്ടിലേക്ക് പോകാനുള്ള സുവർണാവസരം ഉണ്ടായിരുന്നു. ഒന്നേ പൂജ്യൻ്റെ ലീഡ് ഉണ്ടായിരുന്നു. പിന്നീട് രണ്ടേ ഒന്ന് എന്നുള്ള നിലയിൽ അവർ പുറകിലേക്ക് പോയി. പിന്നീട് രണ്ടേ രണ്ടായി, മൂന്നേ രണ്ടാക്കാനുള്ള അവസരമായിരുന്നു ഡാർവിൻ ന്യൂനസിൻ്റെ മുമ്പിലുണ്ടായിരുന്നത്. അതെങ്ങനെ മിസ്സാക്കി എന്നുള്ളതാണ്. അവിടെ ഡിസാസി കുറച്ചൊരു ഡിസ്ട്രാക്ഷൻ പരിപാടികളൊക്കെ ചെയ്തിട്ടുണ്ട് ഡാർവിൻ ന്യൂനസിന് മുമ്പിൽ. എന്നാലും അതൊന്നും ഒരിക്കലും മിസ് ചെയ്യാൻ പാടില്ല. അതിനൊന്നും ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. വളരെ ക്രൂഷ്യലായിട്ടുള്ള മൊമെൻ്റ് അല്ലേ, business end of the season ആണ്. ഓരോ പോയിന്റിനും അതിൻ്റേതായിട്ടുള്ള ഇമ്പോർട്ടൻസ് ഉണ്ട്. ഇപ്പോൾ അണ്ടർ പ്രഷറിലായില്ലേ. അതേപോലെ തന്നെ സ്ട്രൈക്കറായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്ന ജോട്ട, ജോട്ടയ്ക്ക് ഓപ്പർച്യൂണിറ്റി കിട്ടിയിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് ഹാഫിലൊക്കെ റോബർട്ട്സൺ അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള ആ ഒരു പാസ്, ഫാൻറ്റാസ്റ്റിക് പാസ്, ആ ഹാഫ് ലൈനിൻ്റെ അടുത്ത് നിന്ന് ലെഫ്റ്റ് ചാനലിലൂടെ അദ്ദേഹം റൺ ചെയ്യുന്നു, ബോക്സിലേക്ക് എത്തുന്നു. കമ്പോഷർ ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അത് ആ കോർണർ ഫ്ലാഗിൻ്റെ അടുത്തേക്കാണ് പോയിട്ടുണ്ടായിരുന്നത്. അമ്മാതിരി അറ്റംപ്റ്റ് സ്ലൈസ് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു.
സാലയ്ക്കൊരു ഒരു ഹെഡഡ് ഓപ്പർച്യൂണിറ്റി അദ്ദേഹം ഓഫ് ടാർഗറ്റിലേക്ക് അടിക്കുന്ന സിനാരിയോ നമ്മൾ കണ്ടു. വേറെയും ഓപ്പർച്യൂണിറ്റീസ് ലിവർപൂളിന് കിട്ടിയിട്ടുണ്ടായിരുന്നു, ആസ്റ്റൺ വില്ലയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു. സെക്കൻഡ് ഹാഫിൽ എൻഡ് ടു എൻഡ് ഗെയിമായിട്ട് മാറിയിട്ടുണ്ടായിരുന്നു. കെയോട്ടിക് ആയിട്ടുണ്ടായിരുന്നു മത്സരം. ഒരു കൺട്രോൾ ഇല്ലാതെയാണ് സെക്കൻഡ് ഹാഫിൽ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ മത്സരം അവസാനിച്ചിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം അവർ കൺട്രോൾ ആഗ്രഹിക്കുന്ന തരത്തിലൊരു സൈഡാണ്. കെയോസ് അവർക്ക് ഇഷ്ടമാണ്, പക്ഷേ ഒപ്പം മത്സരം അവസാനിക്കുന്ന സെനാരിയോയിലൊക്കെ അവർക്ക് കൺട്രോൾ താല്പര്യമുള്ളൊരു സൈഡാണ്. പക്ഷേ അവർക്ക് കൺട്രോൾ കിട്ടുന്നുണ്ടായിരുന്നില്ല. തൊണ്ണൂറ് മിനിറ്റിന് ശേഷം ഇഞ്ചുറി ടൈമിൽ മൂന്ന് അറ്റംപ്റ്റുകൾ നടത്തിയത് ആസ്റ്റൺ വില്ലയാണ്. ഡോണിയൽ മാലൻ സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് വന്നിട്ടുണ്ടായിരുന്ന ചെങ്ങായുടെ ഷോട്ട് അവസാനത്തെ അറ്റംപ്റ്റ് ജസ്റ്റ് വൈഡായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. മാത്യു കാഷിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു, മോർഗൻ റോജേഴ്സിൻ്റെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായിരുന്നു. ഇതൊക്കെ തൊണ്ണൂറ് മിനിറ്റുകൾക്ക് ശേഷം സംഭവിച്ചിട്ടുള്ളതാണ്. ആ ഗെയിം സി ഔട്ട് ചെയ്യാൻ ലിവർപൂൾ ഒന്ന് ഇടങ്ങറാകുന്ന സിനാരിയോ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നത്. മൊത്തം ഒൻപത് അറ്റംപ്റ്റുകളെ ആസ്റ്റൺ വില്ല നടത്തിയിട്ടുണ്ടായിരുന്നുള്ളൂ. അതിൽ നാലെണ്ണം അവർക്ക് ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചു. ലിവർപൂൾ ആണെങ്കിൽ പതിനേഴ് അറ്റംപ്റ്റുകൾ നടത്തിയിട്ടുണ്ടായിരുന്നു മത്സരത്തിൽ, പക്ഷേ വെറും മൂന്നേ മൂന്നെണ്ണം മാത്രമേ ടാർഗറ്റിലേക്ക് അടിക്കാൻ സാധിച്ചുള്ളൂ. ആ ഒരു ഫൈനൽ തേർഡിലെ ഡിസിഷൻ മേക്കിങ്ങിൻ്റെ പ്രശ്നങ്ങൾ ഈ മത്സരത്തിൽ വീണ്ടും നമുക്ക് കാണാൻ സാധിക്കുന്നു. മുഹമ്മദ് സലാ, ആ ചെങ്ങായി, എന്താ അയാളെ പറ്റി പറയാന്നുള്ളത് എനിക്കൊരു പിടുത്തമില്ല. വീണ്ടും അദ്ദേഹം ഗോൾ ആൻഡ് അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. What a footballer man. അതായത് ലിയോണൽ മെസ്സിക്ക് ശേഷം, ലിയോണൽ മെസ്സി പതിനാല് പതിനഞ്ച് സീസണിൽ അദ്ദേഹം ആണ് അവസാനമായിട്ട് യൂറോപ്പിലെ ടോപ്പ് ഫൈവ് ലീഗിൽ പത്ത് ഡിഫറെൻറ്റ് മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും കമ്പൈൻ ചെയ്ത് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇപ്പോൾ മുഹമ്മദ് സലാ പ്രീമിയർ ലീഗിൽ ആ പണി ചെയ്തിരിക്കുകയാണ്. പത്ത് ഡിഫറെൻറ്റ് ലീഗ് മത്സരങ്ങളിൽ ഗോളും അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിരിക്കുകയാണ്. ഇരുപത്തിനാല് ഗോളുകൾ ചെങ്ങായി അടിച്ചു. ഓൾറെഡി പ്രീമിയർ ലീഗിൽ ട്വൻറ്റി ഫോർ ഗോളുകൾ, പതിനഞ്ച് അസിസ്റ്റുകൾ, മുപ്പത്തൊൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസ് പ്രീമിയർ ലീഗിൽ. These are unbelievable numbers. മൊത്തം നാൽപ്പത്തൊൻപത് ഗോൾ കോൺട്രിബ്യൂഷൻസാണ് അദ്ദേഹത്തിന് ഈ സീസണിൽ ഓൾ കോമ്പറ്റീഷൻസിലുള്ളത്. ഇതൊക്കെ ക്രേസി നമ്പേഴ്സാണ്, ബാലൻഡിയോർ നമ്പേഴ്സാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ഈ ഔട്ട്പുട്ട് ഇല്ലായിരുന്നെങ്കിൽ എനിക്കൊന്നും പറയാനില്ല. ലിവർപൂൾ സംബന്ധിച്ചിടത്തോളം ഒരു വല്ലാത്തൊരു റിലയൻസ് മുഹമ്മദ് സലയിലുണ്ട് അവർ ആ ഒരു ഫൈനൽ തേർഡിൽ എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും പറയുന്നതാണ്. കാരണം അമ്മാതിരി ഒരു ജീനിയസ് ഫുട്ബോളറാണ്. മുപ്പത്തിയേഴ് മത്സരങ്ങളിൽ ഇരുപത്തിയൊൻപത് ഗോളുകളും ഇരുപത് അസിസ്റ്റുകളും. അതായത് ഗോളടിക്കുന്ന പോലെ തന്നെ ഗോളടിപ്പിക്കാനുള്ള ആ ഒരു കഴിവ്, ആ ഒരു അസിസ്റ്റ് പ്രൊവൈഡ് ചെയ്യാനുള്ള ഒരു കഴിവ്, പ്ലേ മേക്ക് ചെയ്യാനുള്ള കഴിവ്, അസാധ്യ പെർഫോമൻസാണ് മുഹമ്മദ് സലാ ഈ സീസൺ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിലുള്ളൊരു ഒരു വല്ലാത്തൊരു റിലയൻസ് ഉണ്ട് ഈ പിന്നെ ലിവർപൂളിൻ്റെ ഔട്ട്പുട്ടിൽ, ഓവറോൾ ഔട്ട്പുട്ടിൽ എന്നുള്ളതാണ്. അദ്ദേഹം ഇതോടൊപ്പം തന്നെ ഫിസിക്കലി ഫിറ്റായിട്ടിരിക്കാനുള്ള അദ്ദേഹത്തിൻ്റെ ആ ഒരു കഴിവിനെ നമ്മൾ അംഗീകരിച്ചു കൊടുത്തേ മതിയാകുള്ളൂ. അധികം ഇഞ്ചുറി പറ്റാതെ ബോഡിയെ വളരെ സൂക്ഷ്മമായിട്ട് ശ്രദ്ധിക്കുന്ന, മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു മനുഷ്യൻ കൂടിയാണ് അദ്ദേഹം എന്നുള്ള കാര്യം ഓർക്കണം. ആ രീതിയിൽ തൻ്റെ ബോഡിയെ നല്ല രീതിയിൽ പരിപാലിക്കുന്നു, ടീമിനെയും അതേപോലെ തന്നെ അദ്ദേഹം പരിപാലിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് സിറ്റുവേഷൻ ഇപ്പോഴും സോർട്ട് ഔട്ട് ചെയ്തിട്ടില്ല.
മുഹമ്മദ് സലാ അൺബിലീവബിൾ ജീനിയസാണ്. മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഈ സീസണിലുള്ള ഈ ഒരു പോക്കിൽ അദ്ദേഹം പിന്നെ മറികടന്നുകൊണ്ടിരിക്കുന്ന ചില റെക്കോർഡുകളുണ്ട്. അതൊക്കെ ഒരു പക്ഷേ ഈ സീസൺ കഴിയുമ്പോൾ ഒരിക്കലും തകർക്കപ്പെടാൻ സാധ്യതയില്ലാത്ത തരത്തിലൊരു റെക്കോർഡിലേക്ക് പോലും അദ്ദേഹത്തിന് അത് കൊണ്ടെത്തിക്കാൻ സാധിക്കുമെന്ന് വിശ്വസിക്കുന്ന തരത്തിലുള്ള ഒരാളാണ് ഞാൻ. അത്തരത്തിലൊരു റെക്കോർഡിനെ കുറിച്ച് ഞാൻ സംസാരിക്കാം. അതായത് പ്രീമിയർ ലീഗിൻ്റെ ചരിത്രത്തിൽ ആകെ അഞ്ച് പ്ലേയേഴ്സ് മാത്രമാണ് ഒരു പ്രീമിയർ ലീഗ് സീസണിൽ പതിനഞ്ച് പ്ലസ് ഗോളുകളും പതിനഞ്ച് പ്ലസ് അസിസ്റ്റുകളും നേടിയെടുത്തിട്ടുള്ളൂ. എറിക് കാന്റണ എന്ന് പറയുന്ന ജീനിയസ് ഫുട്ബോളർ മാഞ്ചസ്റ്റർ യുണൈറ്റഡിന് വേണ്ടിയിട്ട് തൊണ്ണൂറുകളിൽ ഒരു സീസണിൽ പതിനഞ്ച് ഗോളുകളും പതിനാറ് അസിസ്റ്റുകളും കമ്പൈൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ സൗത്ത് ആംപ്ടൻ്റെ ലെജൻഡായിട്ടുള്ള മാറ്റ് ലെറ്റസിയർ ചങ്ങായി പത്തൊമ്പത് പ്രീമിയർ ലീഗ് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും ഒരു സീസണിൽ നേടിയെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ തിയറി ഓൺറി, ആഴ്സണലിൻ്റെ ഇതിഹാസമായിട്ടുള്ള പ്രീമിയർ ലീഗിലെ ഇതിഹാസമായിട്ടുള്ള ഓൺറി ഒരു സീസണിൽ ഇരുപത്തിനാല് പ്രീമിയർ ലീഗ് ഗോളുകളും ഇരുപത് അസിസ്റ്റുകളും ചങ്ങായി നേടിയെടുത്തിട്ടുണ്ട്. അൺബിലീവബിൾ സീസണായിരുന്നു അത്. അതേപോലെ തന്നെ ഈഡൻ ഹസാർഡ് പതിനാറ് പ്രീമിയർ ലീഗ് ഗോളുകൾ പതിനഞ്ച് അസിസ്റ്റുകൾ. ഇപ്പോൾ മുഹമ്മദ് സലാ ഇരുപത്തിനാല് പ്രീമിയർ ലീഗ് ഗോളുകളും പതിനഞ്ച് അസിസ്റ്റുകളും. അപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരാറ് ലീഗ് ഗോളുകളും ഒരാറ് അസിസ്റ്റും കൂടി ഇനി നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ, ഇനിയും പത്ത് പന്ത്രണ്ട് മത്സരങ്ങൾ ബാക്കിയുണ്ട്, നേടിയെടുക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ അത് ഒരു പക്ഷേ അടുത്തൊന്നും തകർക്കപ്പെടാൻ സാധ്യതയില്ലാത്ത തരത്തിലുള്ള റെക്കോർഡ് ആയിട്ട് മാറാൻ സാധ്യതയുണ്ട്. മുപ്പത് ലീഗ് ഗോളുകളും ഇരുപത്തൊന്ന് അസിസ്റ്റുകളും. ഒന്ന് ആലോചിച്ച് നോക്കിയേ, തിയറി ഓൺറിയുടെ പേരിൽ ഇരുപത്തിനാല് ലീഗ് ഗോളുകളും ഇരുപത് അസിസ്റ്റുകളാണ്. അപ്പോൾ മുപ്പത്തൊന്ന് ലീഗ് ഗോളും ഇരുപത് ഇരുപത്തൊന്ന് അസിസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് തകർക്കാൻ വളരെ ബുദ്ധിമുട്ടുന്ന തരത്തിലുള്ളൊരു സ്റ്റാറ്റായിട്ട് മാറും. അപ്പോൾ അങ്ങനെയുള്ള തരത്തിലുള്ള സംഭവങ്ങളാണ് സലയ്ക്കുമ്പിൽ കാത്തിരിക്കുന്നത്. അപ്പോൾ മുഹമ്മദ് സലാ മുഹമ്മദ് സലാ ഒരു അൺബിലീവബിൾ ജീനിയസാണ്. ഈ മത്സരത്തിലും അദ്ദേഹം അദ്ദേഹത്തിനാൽ കഴിയുന്ന രീതിയിൽ ശ്രമിച്ചിട്ടുണ്ട്. ഒരു ഗോളും ഒരു അസിസ്റ്റും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഇനി മത്സരത്തിലെ സെറ്റപ്പ് ഞാൻ പറഞ്ഞല്ലോ, കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ആർണി സ്ലോട്ടിൻ്റെ ടീം നല്ല ഷാർപ്പായിട്ടാണ് തുടങ്ങിയിട്ടുണ്ടായിരുന്നത് വില്ല പാർക്കിൽ. അപ്പോൾ അതിന് ആ ഒരു ടാക്ടിക്കലി ചങ്ങായി കാര്യങ്ങൾ സ്പോട്ട് ഓൺ ആയിരുന്നു. നമുക്കറിയാം വില്ല ഹൈലൈൻ കീപ്പ് ചെയ്യുന്ന, ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്യാൻ ശ്രമിക്കുന്ന തരത്തിലുള്ള ഒരു സൈഡാണ്. അപ്പോൾ ലിവർപൂളിൻ്റെ പ്രസ് മികച്ചതായിരുന്നു. അതിൽ തന്നെ ആസ്റ്റൺ വില്ലയുടെ ഡിഫൻസിൽ ഡിസാസി, ചെൽസിയിൽ നിന്ന് ലോണിൽ പോയിട്ടുള്ള ഡിസാസിയും മിങ്സാണ് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവർക്ക് ഇഞ്ചുറി പ്രശ്നങ്ങളുണ്ട് ഡിഫൻസിൽ. പിന്നെ ഗാർസിയ റൈറ്റ് ബാക്കായിട്ട്, ലെഫ്റ്റ് ബാക്കായിട്ട് ലുക്കഡീൻ. അപ്പോൾ ഇതിൽ മുഹമ്മദ് സലയും ജോട്ടയും ഈ പിന്നെ സെൻറ്റർ ബാക്കുകളെയും അതുപോലെ തന്നെ മുഹമ്മദ് സലയുടെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ആ ഡീനയുടെ ഏരിയയിലേക്ക് കുറച്ച് പോകുന്നൊരു ഒരു സിനാരി ആയിരുന്നു. അവിടെ അദ്ദേഹത്തിലേക്കുള്ള സർക്കുലേഷൻ തടയാനുള്ള ഒരു ശ്രമം. ജോട്ടയാണെങ്കിൽ സെൻറ്റർ ബാക്കുകളെ ഡിസാസിനെയും അതുപോലെ തന്നെ മിങ്സിനെയും പ്രസ് ചെയ്യാനുള്ള ഒരു ശ്രമം. അലക്സ് ഗാർസിയയുടെ അടുത്ത് നമ്മുടെ കേർട്ടിസ് ജോൺസ് ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ മോർഗൻ റോജേഴ്സ് ആ ഒരു റൈറ്റിലേക്ക് ഡ്രിഫ്റ്റ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. മോർഗൻ റോജേഴ്സിൻ്റെ അടുത്ത് റോബർട്ട്സൺ നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ ഈ ആസ്റ്റൺ വില്ലയുടെ ഡബിൾ പിവോട്ടുകളായിട്ടുള്ള നമ്മുടെ ടീലവൻസ് ആണെങ്കിലും മഗ്ഗിനാണെങ്കിലും അവരിലേക്ക് സൊബോസ്ലായും മക്കാലിസ്റ്ററും പിന്നെ പ്രസ് ചെയ്ത് നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എന്താണ് ആ പിന്നെ മഗിനിലേക്കുള്ള പാസ് തടയാനും ടീലമെൻസിലേക്കുള്ള ഡിഫൻസിലുള്ള പാസ് തടയാനുള്ള ഒരു ശ്രമമായിരുന്നു. അപ്പോൾ ഈ പ്രസ്സിങ്, ഇവരുടെ പ്രസ്സിങ് കാരണം ആസ്റ്റൺ വില്ല തുടക്കം മുതലേ പിന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അവർ കുറേ പൊസഷൻ ഗിവ് അവേ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു പൊസഷൻ ഗിവ് അവേ ചെയ്തതിലൂടെയാണ് പിന്നെ Liverpool ലീഡ് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇത് പിന്നെ ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ട് ഉനായ് എമറി ഒരു ഇൻക്രെഡിബിൾ ടാക്ടീഷാണ് നമുക്കറിയാം. അപ്പോൾ ഈ മോർഗൻ റോജേഴ്സിനെ കുറെ കൂടി ഇൻസൈഡിലേക്ക് കൊണ്ടുവരാൻ അദ്ദേഹം തീരുമാനിക്കുന്നു. അപ്പോൾ എന്താണ് ഈ റോബർട്ട്സിന് ഇൻസൈഡിലേക്ക് അങ്ങോട്ട് പോകാനുള്ള ആ ഒരു പിന്നെ ബ്രേവറി ഉണ്ടായിരുന്നില്ല. അത് ബ്രേവറി എന്നല്ല, അത് ശരിയായിട്ടുള്ള പരിപാടിയല്ല. അങ്ങോട്ട് കൂടുതൽ ഇൻസൈഡിലേക്ക് പോയി കഴിഞ്ഞാൽ ആ ഏരിയയിൽ ഭയങ്കരമായിട്ടുള്ള ഗ്യാപ്പ് വരുമല്ലോ. അപ്പോൾ അതാണ് ഈ മക്കാലിസ്റ്റർ പിന്നെ ടീലമെൻസിൽ നിന്ന് മാറിയിട്ട് ഈ മോർഗൻ റോജേഴ്സിലേക്ക് എത്തി. കാരണം മോർഗൻ റോജേഴ്സിലേക്ക് ബോൾ എത്തിക്കഴിഞ്ഞാലും പ്രശ്നമാണ്. അപ്പോൾ മക്കാലിസ്റ്റർ കൂടുതലും മോർഗൻ റോജേഴ്സിനെ ഷാഡോ ചെയ്യുന്നൊരു പരിപാടിയായി പോയി. അപ്പോൾ എന്താ പ്രശ്നം, ഈ ടീലമെൻസ് ഫ്രീ ആയി, അല്ലെങ്കിൽ മഗിൻ ഫ്രീ ആയിട്ട് മാറുന്ന സിനാരിയോ ഉണ്ടായി. മഗിനെയോ ടീലമെൻസിനെയോ അതിൽ ഒരാളെ മാത്രമേ പിന്നെ സൊബോസ്ലൈക്ക് പിടിക്കാൻ പറ്റുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഡിഫൻസിൽ നിന്ന് ബോൾ അങ്ങോട്ടേക്ക് പോകുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിൽ ഈ പിവോട്ടിലേക്ക് പിന്നെയുള്ള സർക്കുലേഷൻ തടയാനായിട്ട് ഈ കേർട്ടിസ് ജോൺസ് നമ്മുടെ അലക്സ് ഗാർസിയയിൽ നിന്നും ഇൻസൈഡിലേക്ക് വന്നിട്ട് ആ ഡബിൾ പിവോട്ടിലെ ഒരാളിനെ നേരത്തെ മക്കാലിസ്റ്റർ ഷാഡോ ചെയ്തിരുന്ന പോലെ ഷാഡോ ചെയ്യാനുള്ള ശ്രമം നടത്തുന്നു. അപ്പോൾ അലക്സ് ഗാർസിയ അവിടെ ഫ്രീ ആകുന്നു. അപ്പോൾ അവർ പിന്നെ ബാക്കിൽ നിന്ന് ബിൽഡ് ചെയ്ത് തുടങ്ങി. മത്സരം പുരോഗമിക്കുന്നതോറും അവർ ഈ തരത്തിലുള്ള ട്വീക്കൊക്കെ നടത്തിയിട്ട് പിന്നെ പിന്നെ ഈ ഫ്രണ്ടിലേക്കുള്ള മൂവ്മെൻറ്റ് നടത്തി തുടങ്ങി. പക്ഷേ ഇതിനിടയിൽ തന്നെ Liverpool ഡാമേജ് നടത്തിയിട്ടുണ്ടായിരുന്നു, ആ ഗോൾ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. അലക്സ് ഗാർസിയ പ്രസ് ചെയ്തപ്പോൾ അലക്സ് ഗാർസിയ വളരെ മോശം പാസ് നേരെ ജോട്ടയ്ക്ക് കൊടുക്കുന്നു. ജോട്ട ബോക്സിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അത് മുഹമ്മദ് സലയ്ക്ക് ക്രോസ് ചെയ്ത് കൊടുക്കുന്നു. മുഹമ്മദ് സല ഒരു മിസ്റ്റേക്കും വരുത്തുന്നില്ല, അദ്ദേഹം ഫിനിഷ് ചെയ്യുന്നു. സിമ്പിൾ ഫിനിഷാണ് മുഹമ്മദ് സലയുടെ പ്ലെയറിൻ്റെ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട്. പക്ഷേ അതൊരു ഗിഫ്റ്റായിരുന്നു. ആ ഗിഫ്റ്റ് പക്ഷേ വെറുതെ കിട്ടിയതല്ല, ഈ പ്രസ്സിങ്ങിൻ്റെ ഭാഗമായിട്ട് കിട്ടിയതാണ്. ശരിയാണ്, അലക്സ് ഗാർസിയ പാസ് കൊടുത്ത സിനാലിൽ തന്നെ തലയിൽ കൈവച്ചിട്ടുണ്ടായിരുന്നു. കാരണം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ പറ്റി അമ്മാതിരി മണ്ടത്തരാണ് താൻ ചെയ്തതെന്നുള്ളത്. പിന്നെന്താണ്, ആസ്റ്റൺ വില്ല ആണെങ്കിൽ അവർ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രധാനമായിട്ടും ലിവർപൂളിൻ്റെ റൈറ്റ് സൈഡിലൂടെ അറ്റാക്ക് ചെയ്യലാണ്. ഫസ്റ്റ് ഹാഫിൽ നാൽപ്പത്തൊന്ന് ശതമാനം അവരുടെ അറ്റാക്ക് വന്നിട്ടുണ്ടായിരുന്നത് ലിവർപൂളിൻ്റെ റൈറ്റ് സൈഡിലൂടെയാണ്. കാരണം അവിടെ നമുക്കറിയാം ട്രെൻഡിനെ സംബന്ധിച്ചിടത്തോളം അറ്റാക്കിങ്ങിലാണ് കൂടുതൽ അദ്ദേഹത്തിൻ്റെ കോൺസെൻട്രേഷൻ ഉള്ളത്. ഡിഫൻസീവ് ഫ്രയൽറ്റീസ് അദ്ദേഹത്തിൻ്റെ ഗെയിമിലുണ്ട്. അപ്പോൾ റാഷ്ഫോർഡ് ആണെങ്കിലും ഈവൻ അസെൻസിയോ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ മഗിനും ചില സാഹചര്യങ്ങൾ അങ്ങോട്ടേക്ക് പോയിട്ട് സപ്പോർട്ട് കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ ലൂക്കഡീൻ ലൂക്കഡീനൊക്കെ ഓൺ the ball കിടിലിനാണ്, ഈ മത്സരത്തിൽ തന്നെ നമ്മളത് കണ്ടതാണ്. അപ്പോൾ ഇവരൊക്കെ കൂടിയിട്ട് ആ ഒരു രീതിയിലൂടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ടായിരുന്നു ലിവർപൂളിന്. അപ്പോൾ കൊനാട്ടയ്ക്ക് ഈ ട്രെൻഡിൻ്റെ ഏരിയ കൂടി കവർ ചെയ്യേണ്ട സിനാരിയോ, മക്കാലിസ്റ്ററിന് അങ്ങോട്ടേക്ക് പോയിട്ട് സപ്പോർട്ട് കൊടുക്കണം. അപ്പോൾ ആ രീതിയിൽ എന്താണ് മക്കാലിസ്റ്റർ ഫൗളും കാര്യങ്ങളൊക്കെ കമ്മിറ്റ് ചെയ്യുന്ന അവസരങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ റാഷ്ഫോർഡിൻ്റെ ഒക്കെ ഒരു ഡയറക്റ്റ്നെസ് ഒക്കെ ഇമ്പ്രസീവ് ആയിരുന്നു. തുടക്കത്തിൽ തന്നെ ഒരു ഗോൾ അവർ അടിച്ചു എന്നാണ് കരുതിയിട്ടുണ്ടായിരുന്നത്. ആ ഒരു ബൈലിൻ്റെ അടുത്ത് നിന്നുള്ള ആ ഒരു ക്രോസ് അഗെയിൻ ലെഫ്റ്റ് സൈഡിൽ നിന്നോടാണ് അത് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് വാൻഡൈക്കിൽ തട്ടുള്ളിലേക്ക് പോയെങ്കിലും അതവിടെ ഓഫ് സൈഡ് ആയിരുന്നു. ആ രീതിയിൽ അവിടെ Liverpool രക്ഷപ്പെട്ടു പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇവരുടെ ആ ഒരു കോമ്പിനേഷൻ പ്ലേ കൂടുതലും സംഭവിക്കുന്നതായിരുന്ന ആ ഒരു ലെഫ്റ്റ് ഏരിയയിലൂടെയായിരുന്നു പ്രധാനമായിട്ടും ഫസ്റ്റ് ഹാഫിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. പിന്നെ ഗ്രാവൻബർഗ് ഞാൻ പറഞ്ഞല്ലോ, അദ്ദേഹത്തിൻ്റെ ആ ഒരു ഓവറോൾ എനർജി ലെവൽ ഒന്ന് കുറഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് സീസണിൻ്റെ തുടക്കത്തിലുണ്ടായിരുന്ന പോലത്തെ രീതിയിൽ ക്ലോസ് ഡൗൺ ചെയ്യാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. സ്റ്റിൽ നല്ല രീതിയിൽ തന്നെയാണ് അദ്ദേഹം കളിച്ചുള്ളത്. സൊബോസ്ലായി ബോക്സിലേക്കൊക്കെ റണ്ണുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മൾ Liverpool on the ball on the ball അവരെ സംബന്ധിച്ചിടത്തോളം ഈ മത്സരത്തിൽ ഒരു ത്രീ അറ്റ് the back രീതിയിൽ, ഇപ്പോൾ ട്രെൻഡ് അങ്ങോട്ട് വല്ലാണ്ട് ആദ്യം ഒന്ന് മുമ്പോട്ടേക്ക് പോകുന്നുണ്ടായിരുന്നു, ത്രീ അറ്റ് the back രീതിയിൽ നിൽക്കുന്നു. റോബർട്ട്സിന് റോമയുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ലെഫ്റ്റ് വിങ്ങിൽ വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്ന റോബർട്ട്സാണ്. റോബർട്ട്സിൻ്റെ ഈ സീസണിൽ തന്നെ ഏറ്റവും നല്ലൊരു അറ്റാക്കിംഗ് ഗെയിമാണ് ഈ മത്സരത്തിൽ നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നത്. അദ്ദേഹത്തിനാണ് ആ ഒരു വൈഡ് ഏരിയയിലൂടെ റൺ ചെയ്യാനുള്ള അവസരം കൊടുത്തിട്ടുണ്ടായിരുന്നത്. കർട്ടിസ് ജോൺസ് കുറച്ചുകൂടി ഇൻസൈഡ് ആയിട്ടാണ് കളിക്കുന്നുണ്ടായിരുന്നത്. ും അതുപോലെ തന്നെ ഗ്രാവൻബർഗും ആ ഒരു ഡബിൾ പിവോട്ടിൽ, അതേപോലെ തന്നെ കർട്ടിസ് ജോൺസും പിന്നെ സൊബോസ്ലായും ആ ഒരു എയ്റ്റുകളായിട്ട് കളിക്കുന്ന സിനാരിയോ ഉണ്ടായിരുന്നു. അപ്പോൾ അതിലൂടെ അവർ എന്താണ് ആ ഒരു സെൻട്രൽ ഏരിയയിലൂടെ അറ്റാക്ക് ചെയ്യാനും വിഡ്ത്ത് പ്രൊവൈഡ് ചെയ്യുന്നത് റോബർട്ട്സണും അപ്പുറത്ത് സലയുമായിരുന്നു റൈറ്റ് വിങ്ങിൽ എന്നുള്ള കാര്യം ഓർക്കേണ്ടതായിട്ടുണ്ട്. ഇതിൽ തന്നെ ഈ അസെൻസിയോയുടെ പ്രസൻസ് ആ ഒരു പിന്നെന്താ പറയുക ടെൻ റോളൊക്കെ ചില സാഹചര്യങ്ങൾ അദ്ദേഹം വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ഗ്രാവൻബർഗ് അദ്ദേഹത്തെ ട്രാക്ക് ചെയ്ത് പോകുന്ന സിനാരികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെയായിരുന്നു തുടക്കത്തിലുണ്ടായിരുന്നു. പക്ഷേ സെക്കൻഡ് ഹാഫിൽ കംപ്ലീറ്റ്ലി അത് പിന്നെ എൻഡ് ടു എൻഡ് സ്റ്റഫായിട്ട് മാറി. അതിൽ തന്നെ നമ്മളിനിയും ഫസ്റ്റ് ഹാഫിലെ മറ്റു ചില മൊമെൻറ്റ്സിലേക്ക് കടന്നു കഴിഞ്ഞാൽ ഇപ്പോൾ വാൻഡൈക്കിന് ഒരു ഓപ്പർച്യൂണിറ്റി ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ഒരു കോർണറിൽ നിന്ന് പിന്നെ ഷോർട്ട് കോർണറൊക്കെ എടുത്തിട്ട് അത് ട്രെൻഡിലേക്ക് എത്തുന്നു. ട്രെൻഡിൻ്റെ സ്ലൈസ്ഡ് ബോൾ ബോക്സിൽ വാൻഡൈക്കിലേക്കാണ് റൈറ്റ് സൈഡിൽ വന്ന് വീണിട്ടായിരുന്നത്. പക്ഷേ അദ്ദേഹത്തിൻ്റെ അറ്റംപ്റ്റ് അത് പിന്നെ ബാറിന് മുകളിലൂടെ പോകുന്ന ഒരു സിനാരിയോ നമ്മൾ കണ്ടു. പിന്നെന്താ, ഈ മഗിൻ മഗിൻ്റെ റണ്ണ്, ആ ഡ്രൈവിംഗ് റണ്ണ്, അദ്ദേഹം ഡിഫൻസിലേക്ക് ഇറങ്ങി വന്നിട്ട് ഡിഫൻസിൽ നിന്നും ബോൾ റിസീവ് ചെയ്യുന്നു. അപ്പോൾ അദ്ദേഹത്തെ പ്രസ് ചെയ്യുന്നുണ്ട് ലിവർപൂൾ. പക്ഷേ അദ്ദേഹം അവിടെ പ്രസ് റെസിസ്റ്റൻ്റ് ആകുന്നു. അദ്ദേഹം ബോൾ ഗിവ് അവേ ചെയ്യുന്ന സിനാരിയോ ഒക്കെ ഉണ്ടായിരുന്നു അതിന് മുമ്പ്. എന്നിട്ട് അത് ലിവർപൂളിൻ്റെ ചാൻസിലൊക്കെ കലാശിച്ചിട്ടുണ്ടായിരുന്നു. ഒന്ന് ട്രെൻഡിൻ്റെ ഒരു ഒരു ക്രോസിൽ നിന്ന് ജോട്ടയുടെ ഒരു ഹെഡറൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഈ സിനാരിയോയിൽ അദ്ദേഹം നല്ല രീതിയിൽ ഡ്രൈവ് ചെയ്തിട്ട് പോവുകയാണ്. അദ്ദേഹത്തെ പിടിച്ചാൽ കിട്ടുന്നില്ല. ആ ഒരു ലിവർപൂളിൻ്റെ ഹൃദയഭാഗത്തിലൂടെ പോയിട്ട് അദ്ദേഹം ബോൾ ലെഫ്റ്റിലുള്ള റാഷ്ഫോർഡിന് കൊടുക്കുകയാണ്. അപ്പോൾ ആ സിനാരിയോയിൽ മെക്കാലിസ്റ്ററാണ് ട്രെൻഡിൻ്റെ ആ ഒരു ഏരിയയിൽ ഹെൽപ്പ് ചെയ്യാനായിട്ട് വരുന്നത്. അവിടെ മെക്കാലിസ്റ്റർ റാഷ്ഫോർഡിനെ ഫൗൾ ചെയ്യുന്നു. ആ ഫ്രീ കിക്ക് അവിടെ നിന്നുള്ള ആ കൺസിഡർ ചെയ്തുള്ള ഫ്രീ കിക്കിൽ നിന്നാണ് ലിവർപൂൾ ഈക്വലൈസർ കൺസിഡർ ചെയ്യുന്നത്. ബോക്സിലേക്ക് ബോൾ വരുന്നു, കൊനാട്ടെ ആദ്യം ഹെഡ് ചെയ്യുന്നു. പക്ഷേ അത് മഗിൻ ആ ഫാർ പോസ്റ്റിൻ്റെ അടുത്ത് ആളാണ് ഹെഡർ പിന്നെ വിൻ ചെയ്യുന്നത്. പിന്നെ മിങ്സ് ഹെഡർ വിൻ ചെയ്യുന്നു. അവിടെ വീണ്ടും ലിവർപൂളിന് ഹെഡർ വിൻ ചെയ്യാൻ സാധിക്കില്ല. പിന്നെ അത് സൊബോസ്ലായുടെ അടുത്തേക്ക് ചെന്ന് വീഴുമ്പോൾ അവിടെ സത്യം പറഞ്ഞാൽ ആലിസൺ അവിടെ ഒരു അതോറിറ്റി കാഴ്ചവെക്കണമായിരുന്നു, ആ ബോൾ ക്യാച്ച് ചെയ്യണമായിരുന്നു. പകരം എന്ത് ചെയ്തെന്ന് വെച്ചാൽ സൊബോസ്ലായി ആ ബോൾ ഹെഡ് ചെയ്തിട്ട് ആ ഒരു ഡേഞ്ചർ ഏരിയയിലേക്കാണ് ഹെഡ് ചെയ്ത് വിടുന്നത്. പുറത്തേക്കോ സൈഡിലേക്കോ ഒന്നുമല്ല, ആ ഡേഞ്ചർ ഏരിയയിലേക്ക്. അവിടെ ടീലമെൻസ് ഉണ്ടായിരുന്നു, ടീലമെൻസ് അത് അടിച്ചു കയറ്റുന്ന ഒരു സിനാരിയോ നമ്മൾ കാണുന്നത്. അപ്പോൾ അവിടെ ഡിഫെൻസീവ് പ്രശ്നങ്ങൾ നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് കാണാൻ സാധിച്ചു. അവിടെ ആ ബോക്സിൽ രണ്ട് ഹെഡർ വിൻ ചെയ്തു. ആദ്യത്തെ ഹെഡർ കൊനാട്ടെ വിൻ ചെയ്തെങ്കിലും പിന്നീട് രണ്ട് ഹെഡർ വിൻ ചെയ്തത് ആസ്റ്റൺ വില്ല പ്ലേയേഴ്സാണ്. അതേപോലെ തന്നെ ആലിസൺ അവിടെ ക്യാച്ച് ചെയ്യണമായിരുന്നു, അദ്ദേഹം ഒരു അതോറിറ്റി അവിടെ കാഴ്ചവെക്കണമായിരുന്നു. അങ്ങനെയാണ് ഈക്വലൈസർ സംഭവിക്കുന്നത്. അവിടെ നിന്ന് അധികം വൈകാതെ തന്നെ ഫസ്റ്റ് ഹാഫിൽ തന്നെ ആസ്റ്റൺ വില്ല ലീഡ് എടുക്കുന്നത് നമ്മൾ കണ്ടു. അഗെയിൻ ആ ഒരു ലെഫ്റ്റ് സൈഡിൽ നിന്നാണ് അത് സംഭവിക്കുന്നത്, ആസ്റ്റൺ വില്ല ലെഫ്റ്റ് സൈഡിൽ നിന്ന്. അപ്പോൾ അതിൽ തന്നെ പിന്നെ ആ ക്രോസ് ബോക്സിലേക്ക് വരുമ്പോൾ ആ ക്രോസ് തടയാൻ ആർക്കും സാധിക്കുന്നില്ല. അതോടൊപ്പം ഈ വാട്കിൻസിൻ്റെ റണ്ണ് ഒരുത്തനും കണ്ടില്ല എന്നുള്ളതാണ്. വാട്കിൻസ് ആ ബോൾ ആ ബോക്സിൻ്റെ എഡ്ജിൽ ലെഫ്റ്റ് സൈഡിൽ നിന്ന് അത് ലെഫ്റ്റിലേക്ക് കൊടുത്തതിന് ശേഷം വാട്കിൻസ് ഒരു മൂവ്മെൻറ്റ് നടത്തുന്നുണ്ട് ബോക്സിലേക്ക്. എന്നിട്ട് വാട്കിൻസ് ആണല്ലോ അത് ഹെഡ് ചെയ്ത് ഗോളാക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ മൂവ്മെൻറ്റ് ആരും കണ്ടില്ല. മക്കാലിസ്റ്റർ ബോൾ വാച്ചിങ് ആയിരുന്നു. അതുപോലെ തന്നെ വാൻഡേക്കിനെ സംബന്ധിച്ചോളം പിന്നെ ലേറ്റ് ആയിട്ടാണ് അദ്ദേഹം റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെ ആ വാട്കിൻസിൻ്റെ ആ മൂവ്മെൻറ്റ് അതൊരു വളരെ ക്ലെവർ ആയിട്ടുള്ള മൂവ്മെൻറ്റാണ്. കാരണം ആ പാസ് കൊടുത്തതിന് ശേഷം അദ്ദേഹം ആ പിന്നെ ആ ഒരു സെൻട്രൽ ഏരിയയിലേക്ക് മൂവ്മെൻറ്റ് നടത്തുന്നു ബോക്സിൻ്റെ. പക്ഷേ അത് ട്രാക്ക് ചെയ്യാൻ ആർക്കും സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ ആ രീതിയിൽ മറ്റൊരു രീതിയിൽ വളരെ ഓഫുൾ ഡിഫെൻഡിങ് നമുക്ക് ലിവർപൂളിൻ്റെ ഭാഗത്ത് നിന്ന് കാണാൻ സാധിച്ചു. ആ ക്രോസ് തടയാനും എനിക്ക് തോന്നുന്നത് ഗ്രാവൻബർഗാണ് ആ ഡീനയുടെ ക്രോസ് തടയാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് അദ്ദേഹത്തിന് തടയാൻ സാധിച്ചില്ല. ഫാന്റാസ്റ്റിക് ബോൾ ബോക്സിലേക്ക് വരുന്നു, വാറ്റ്കിൻസിൻ്റെ ഗ്രേറ്റ് ഹെഡർ. രണ്ടേ ഒന്ന് എന്നുള്ള നിലയിൽ ലീഡിലായിരുന്നു ആസ്റ്റൺ വില്ല ഫസ്റ്റ് ഹാഫ് കഴിയുമ്പോൾ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിൽ മറ്റൊരു കോൺട്രവേഴ്ഷ്യൽ സംഭവം എന്ന് വെച്ചാൽ ഇതിൻ്റെ തുടക്കത്തിൽ ഈ മൂവ് നടക്കുന്നതിൻ്റെ തുടക്കത്തിൽ മഗിൻ്റെ ഒരു ഒരു ഹാൻഡ് ബോൾ ഉണ്ടായിരുന്നു. ആ ഹാൻഡ് ബോൾ അപ്പീലൊക്കെ ലിവർപൂൾ നടത്തിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അത് ഹാൻഡ് ബോൾ റെഫറി കൊടുത്തില്ല. പിന്നെ ആ ഗെയിം നടന്ന് അവിടെ നിന്ന് കുറച്ച് സമയം കഴിഞ്ഞതിന് ശേഷമാണ് ആ ഗോൾ സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ വി ആറിന് പുറകിലേക്ക് പോയിട്ട് അത് ഡിസലോ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. കാരണം അവിടെ സീക്വൻസ് സീക്വൻസ് മാറിക്കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം പിന്നെ ആ ലെഫ്റ്റിലൂടെയൊക്കെ ബോളൊക്കെ പാസ് ചെയ്ത് പാസ് ചെയ്ത് പാസ് ചെയ്ത് പോയതിനു ശേഷമാണ് അത് ഒടുവിൽ പിന്നെ ആ ഗോളിൽ കലാശിച്ചിട്ടുണ്ടായിരുന്നത്. ഒരുപാട് വില്ല പ്ലേയേഴ്സ് അതിൽ ടച്ചും കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് ആദ്യമേ ഹാൻഡ് ബോൾ റെഫറി കൊടുക്കണമായിരുന്നു എന്നുള്ളതാണ്. കാരണം റെഫറിയുടെ അടുത്ത് തന്നെയാണ് അത് സംഭവിച്ചുള്ളത്. പുള്ളിക്കാരൻ അവിടെ അടുത്ത് നിൽക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതൊരു ആക്സിഡൻ്റൽ ഹാൻഡ് ബോൾ ആണെന്നുള്ളൊരു വാദം വേണമെങ്കിൽ മഗ്ഗി നടത്തുമായിരിക്കും. പക്ഷെ അതൊരു എന്താണ് ആ ഒരു ഹാഫ് ലൈനിൻ്റെ അടുത്തൊക്കെ സംഭവിക്കുമ്പോൾ അതൊക്കെ യൂഷ്വലി ഹാൻഡ് ബോൾ കൊടുക്കാറുണ്ട്. എന്തായാലും സെക്കൻഡ് ഹാഫിൽ ജോട്ടയുടെ ഒരു ഒരു അറ്റംപ്റ്റ് ക്രോസ് ബാറിൽ തട്ടിപ്പോകുന്ന നമ്മൾ കണ്ടു. നല്ലൊരു അറ്റംപ്റ്റ് ആയിരുന്നു. പിന്നെ ലിവർപൂൾ എങ്ങനെയാണ് ഈക്വലൈസർ അടിക്കുന്നത്? വാട്കിൻസ് ബോൾ നഷ്ടപ്പെടുത്തുന്നു. അപ്പം അതിനു മുമ്പ് റോജേഴ്സിൻ്റെ ആ ഒരു ഏരിയയിലുള്ള ഡ്രിബ്ലിംഗ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഫാന്റാസ്റ്റിക് ഡ്രിബ്ലറാണ് ചെങ്ങായി നമുക്കറിയാം. എന്നിട്ട് വാറ്റ്കിൻസിന് കൊടുക്കുമ്പോൾ വാറ്റ്കിൻസിൻ്റെ അടുത്ത് ബോൾ നഷ്ടപ്പെടുന്നു. പിന്നെ അത് ട്രെൻഡ് ആ ഡീപ്പ് ഏരിയ എന്നുള്ള റൺ നടത്താണ്. ട്രെൻഡിനെ പിക്ക് ചെയ്യുന്നു. ട്രെൻഡ് എന്നിട്ട് തൻ്റെ റൈറ്റിലൂടെ റൺ ചെയ്യുന്ന സലയെ പിക്ക് ചെയ്യുന്നു. സല അവിടെ സല പിന്നെ ആ ബോൾ റിസീവ് ചെയ്യുമ്പോൾ അദ്ദേഹത്തെ ടാക്കിൾ ചെയ്തിട്ട് അവിടെ ബോൾ വിൻ ചെയ്യാനായിട്ട് പറന്ന് വരികയാണ് ലൂക്കഡീൻ. പക്ഷേ അവിടെ ടാക്കിൾ ചെയ്ത് കഴിഞ്ഞാൽ, സ്ലൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ബോൾ വിൻ ചെയ്യണം, അല്ലെങ്കിൽ പിന്നെ കാര്യമില്ല. അവിടെ ബോൾ വിൻ ചെയ്യുന്നില്ല ലൂക്കഡീൻ. സലയിൽ തന്നെ ആ ബോൾ വീഴുകയാണ്, സലയിൽ തന്നെ ആ ബോൾ ചെന്നെത്തുകയാണ് വീണ്ടും. അങ്ങനെ സല ട്രെൻഡിനെ പിക്ക് ചെയ്യുന്നു. ആ എഡ്ജ് ഓഫ് the ബോക്സിൽ നിന്ന് ട്രെൻഡിൻ്റെ അറ്റംപ്റ്റ് മിങ്സിലൊക്കെ തട്ടി ഡിഫ്ലക്ട് ചെയ്തിട്ട് വലയിലേക്ക് പോകുന്നു. എന്തായാലും അതൊരു ക്രൂഷ്യൽ ഗോളായിരുന്നു ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെയാണ് രണ്ട് രണ്ടിലേക്ക് ആക്കുന്നത്. പിന്നെ അറുപത്താറാം മിനിറ്റിൽ ആർണി സ്ലോട്ട് ചേഞ്ചസ് വരുത്തുകയാണ്. ജോട്ടയും ട്രെൻഡിനെയും പിൻവലിക്കുന്നു. അത് കുറച്ച് നേരത്തെ ആയിപ്പോയെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. ആ ഒരു മൊമെൻറ്റം ഉണ്ടായിരുന്നു ലിവർപൂളിന്. ആ മൊമെൻറ്റം തല്ലിക്കെടുന്ന തരത്തിലൊരു ഒരു ചേഞ്ച് ആയിപ്പോയി എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ ഡാർവിൻ ന്യൂനസിനെ അദ്ദേഹം കൊണ്ടുവരുന്നു. ഡാർവിൻ ന്യൂനസിന് ആ ഒരു ചാൻസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. കോണർ ബ്രാഡ്ലിയുടെ ഇൻവോൾവ്മെൻറ്റ് അതിലുണ്ട്. അദ്ദേഹം സബിൽ കൊണ്ടുവന്നിട്ടുള്ള ചങ്ങായി ട്രെൻഡിന് പകരം ട്രെൻഡിൻ്റെ ഒരു ഏരിയ എക്സ്പോസ്ഡ് ആവുന്നുണ്ടായിരുന്നു ഡിഫെൻസീവ്ലി. പക്ഷേ ഒഫൻസീവ്ലി ട്രെൻഡ് കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ടായിരുന്നു.
അപ്പോൾ ഒരു പത്ത് മിനിറ്റ് കൂടി വെയിറ്റ് ചെയ്തിട്ട് മതിയായിരുന്നു ആ ഒരു ചേഞ്ച് നടത്തലെന്നാണ് എൻ്റെ ഒരു കാഴ്ചപ്പാട്. പക്ഷേ സ്റ്റിൽ അദ്ദേഹം ചേഞ്ച് വരുത്തിയ ആ രണ്ടുപേരും ശരിക്കും ഇൻവോൾവ് ആയിട്ട് ആ ഒരു ഗോൾ അടിക്കേണ്ട സിനാരിയോ ആയിരുന്നു. കോണർ ബ്രാഡ്ലിയുടെ ആ ഒരു ഹാഫിൽ നേടുന്നുള്ള പാസ്, സൊബോസ്ലായുടെ റണ്ണ്, ഫാന്റാസ്റ്റിക് ത്രൂ ബോളാണ് കൊടുത്തിട്ടുണ്ടായിരുന്നത് സൊബോസ്ലായി. എന്നിട്ട് അതിങ്ങനെ ഡാർവിൻ ന്യൂനിസിനെ നിരക്കി കൊടുത്തപ്പോൾ ഞാൻ തുടക്കത്തിൽ പറഞ്ഞാണ് എങ്ങനെ അത് മിസ് ചെയ്യുന്നതെന്ന് എനിക്കൊരു പിടുത്തവും കിട്ടുന്നില്ല. പിന്നെ അഗെയിൻ ഡാർവിൻ ന്യൂനിസിൻ്റെ ആ ഒരു ഓപ്പർച്യൂണിറ്റിയെ കുറിച്ച് നമ്മൾ സംസാരിച്ചു. അതിൽ എമി മാർട്ടിനസിൻ്റെ ഇൻവോൾവ്മെൻറ്റ് മികച്ചതായിരുന്നു. പിന്നെ മക്കാലിസിന് പകരം ലൂയിസ് ഡിയാസിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെയാണ് ഞാൻ പറഞ്ഞ പോലെ ആ മത്സരത്തിലെ തൊണ്ണൂറ് മിനിറ്റ് കഴിഞ്ഞപ്പോഴുള്ള മൂന്ന് അറ്റംപ്റ്റുകൾ ആസ്റ്റൺ വില്ലയുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ആസ്റ്റൺ വില്ല എൻകറേജ്ഡ് ആയിരുന്നു ആ ഒരു വിന്നറിന് വേണ്ടിയിട്ട് അവസാനത്തെ നിമിഷങ്ങളിൽ. ഉനായ് എമറി ഒരു ടോപ്പ് കോച്ചാണ്. പക്ഷേ അവസാനത്തെ നാല് പ്രീമിയർ ലീഗ് മത്സരങ്ങൾ അവർ വിൻലെസ് ആണ്. ഇനി ചെൽസിക്കെതിരാണ് അവരുടെ മത്സരമുള്ളത് പണ്ടാറടങ്ങാനായിട്ട്. അപ്പോൾ എന്തായാലും ആ രീതിയിൽ കാര്യങ്ങൾ ഇൻട്രസ്റ്റിംഗ് ആക്കാൻ ആസ്റ്റൺ വില്ലയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അവരാണെങ്കിൽ ആ ടോപ്പ് ഫോർ ചേസ് ചെയ്യുന്ന ഒരു സൈഡാണ്. Liverpool സംബന്ധിച്ചിടത്തോളം മാൻ സിറ്റിക്കെതിരെ ഗെയിം റേസ് ചെയ്യണം. അവരുടെ ആ ഒരു ഫൈനൽ തേർഡിലുള്ള ആ ഒരു കമ്പോഷർ അത് തിരിച്ചു കൊണ്ടുവരണം. ഒരു സ്ഥലം മാത്രം കമ്പോഷർ കാഴ്ചവെച്ചാൽ പോരാ, ബാക്കിയുള്ളവന്മാരും കൂടി കാഴ്ചവെക്കണം. ഇപ്പോൾ ജോട്ടയെ സംബന്ധിച്ചോളം അഞ്ച് മത്സരങ്ങളിൽ ഇപ്പോൾ ഗോളൊന്നും അടിച്ചിട്ടില്ല. ഗോൾ അടിക്കണം, കാരണം മറ്റ് ഏരിയകളിൽ നിന്നും ഗോൾ വരണം. ഒരു സ്ഥലം മാത്രം ഗോൾ അടിച്ചാൽ പോരല്ലോ. ഗാക്പോ ഉണ്ടായിരുന്നെങ്കിൽ ഗാക്പോ ചിലപ്പോൾ കോൺട്രിബ്യൂട്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ഇവരുടെ അഭാവത്തിൽ ഗോളുകൾ കണ്ടെത്തണം, മിഡ്ഫീൽഡിൽ നിന്നും ഗോളുകൾ വരണം. Liverpool സംബന്ധിച്ചിടത്തോളം ഇനി കൂടുതൽ എഫേർട്ട് ഇടേണ്ട സമയമാണ്. പ്രഷർ മൊമെൻറ്റ്സ് അവരുടെ മുമ്പിൽ വന്നു ചേരാൻ പോവുകയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഓൾറെഡി എഫ് എ കപ്പിൽ നിന്ന് പുറത്തായിരിക്കുകയാണ്. ഒന്നും ഈ സീസണിൽ ഇതുവരെ നേടിയിട്ടില്ല എന്നുള്ള കാര്യം ഓർക്കണം. ഒന്നും നേടിയിട്ടില്ല, ഒരു ട്രോഫി അടിച്ചിട്ടില്ല. ടൈറ്റിൽ റേസിൽ അവർ ഹെൽത്തി ലീഡും കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ ഇനി അഞ്ചായി കുറയാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം ഇനി കൂടുതൽ എഫേർട്ട് ഇടേണ്ട സമയമാണ്. എനിക്ക് മനസ്സിലാക്കാൻ പറ്റും അവിടെ ലാക്ക് ഓഫ് സൈനിങ്ങിൻ്റെയും പ്രശ്നങ്ങളൊക്കെ. പക്ഷേ ഇവിടം വരെ എത്തിയിട്ട് കല്ലോടച്ച് കഴിഞ്ഞാൽ ശരിയാവില്ല. അപ്പോൾ Liverpool സംബന്ധിച്ചിടത്തോളം കൂടുതൽ എഫേർട്ട് ഇടേണ്ട സമയമാണ്. അപ്പോൾ എന്താണ് ഈ കോണർ ബ്രാഡ്ലിയുടെ ഒക്കെ ഇഞ്ചുറി ഈ സമയത്ത് സംഭവിച്ചിരിക്കുന്നതൊക്കെ ഒരു ഒരു ബാഡ് സംഭവമാണ്. പക്ഷേ റോബർട്ട്സൺ അദ്ദേഹത്തിൻ്റെ ഗെയിം റേസ് ചെയ്തിട്ട് ഈ ബിസിനസിൻ്റെ ഓഫ് സീസണിലേക്ക്. പിന്നെ അവിടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള ക്യാമ്പയിനേഴ്സ് ഉണ്ട്. വാൻഡൈക്കിനെ പോലെ, ആലിസിനെ പോലെ, സലയെ പോലെ ടൈറ്റിലടിച്ച് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരുണ്ട്. അവർക്ക് ആ ലൈന് കടക്കുന്നതിൻ്റെ ആ ഒരു പരിപാടി അറിയുന്നവരാണ്. പക്ഷേ എന്താണ്, ഇനിയും കൂടുതൽ പോയിന്റ് ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ പ്രഷറിലാകുള്ളൂ. വില്ലക്കെതിരെയുള്ള ഈ പോയിന്റ് മോശമില്ലാത്തൊരു പോയിന്റാണ്. ഞാൻ പറഞ്ഞല്ലോ അത്ര എളുപ്പമുള്ളൊരു ഗ്രൗണ്ടല്ല. പക്ഷേ കഴിഞ്ഞ സീസണിൽ അവരുടെ ആ ഒരു ഡ്രോപ്പ് ഓഫ് നമ്മൾ കണ്ടതാണ്. സെക്കൻഡ് ഹാഫ് ഓഫ് സീസണിൽ ബിസിനസ് എൻഡിലേക്ക് കടന്നുള്ള സിനാരിയിൽ അത് സംഭവിക്കാതിരിക്കാൻ നോക്കേണ്ടത് ആർണി സ്ലോട്ടിൻ്റെ പണിയാണ്. എന്തായാലും ഇപ്പോഴും ബേജാറാകേണ്ട സമയമൊന്നും ആയിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോഴും ഒരു ഫേം ഗ്രിപ്പ് ആ ടൈറ്റിലിൽ ലിവർപൂളിനുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഓവറായിട്ട് കൂടുതൽ എഫേർട്ട് ഇടേണ്ട സമയമാണ്. മാത്രമല്ല ആർണി സ്ലോട്ട് ചെങ്ങനെ ക്രിട്ടിസൈസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ആ ഒരു മിസ്സിനൊക്കെ ശേഷം ഡാർവിൻ ന്യൂനിസിൻ്റെ വർക്ക് റേറ്റും കുറഞ്ഞിട്ടുണ്ടായിരുന്നു. യൂഷ്വലി ചെങ്ങായി എങ്ങനെയാണ്, ഭയങ്കരമായിട്ട് വർക്ക് റേറ്റ് കൊടുക്കും, ഈവൻ ദോ ആൾ മിസ് ചെയ്ത് കഴിഞ്ഞാലും. മത്സരത്തിന് ശേഷമൊക്കെ അമ്മാതിരി പോസ്റ്റും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താണ് ഈ സമയത്ത് ഈ ബിസിനസ് എൻഡിലേക്ക് കടക്കുന്ന സിനാരിയോയിൽ ഡാർവിൻ ന്യൂനസും ഗോളടിക്കണം ലിവർപൂളിനെ സംബന്ധിച്ചിടത്തോളം. എന്തായാലും എനിക്ക് തോന്നുന്നില്ല അദ്ദേഹത്തിന് അവിടെ ഒരു ഭാവി ഉണ്ട് എന്നുള്ളത്. സമ്മറിൽ അവിടെ നിന്ന് പോകാനുള്ള സാധ്യതയാണ് വളരെ കൂടുതലുള്ളത്. അപ്പോൾ പോകുമ്പോൾ കുറച്ചുകൂടെ കോൺട്രിബ്യൂട്ട് ചെയ്ത് പോകുന്നതായിരിക്കും അദ്ദേഹത്തിന് നല്ലത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മത്സരത്തേക്ക് നമുക്ക് വീണ്ടും കാണാം. Good bye.